What's up, guys? I'm here at the gun range, just uh, firing a few shots, just for fun. This is my target that I bought with me. I got the ammo from the shooting range itself. We got the nine millimeter, just a shooting range type, and then uh, twenty-two. This is my twenty-two with the suppressor. I want to try suppressor വെച്ചിട്ട് I want to try it. എങ്ങനെയുണ്ട് അതിന്റെ സൗണ്ട് എന്നുള്ളത്. സപ്പോസ് ടു സൗണ്ട് കുറച്ച് വെടിവെക്കുന്നതാണ്. അതിന്റെ എക്സ്ട്രാ മാഗസീൻ ആൻഡ് എന്റെ പേഴ്സണൽ ക്യാരിയാണ് നയൻ മില്ലിമീറ്റർ ടോറസ്. സോ അതും ട്വൽവ് റൗണ്ടിന്റെ അതും വെച്ച് നമ്മൾ ചെയ്യാൻ പോവാണ്. ഓക്കെ.
തോക്ക് പിടിക്കുമ്പോൾ എപ്പോഴും ഒരു ഇച്ചിരി താത്ത് പിടിക്കണം. നമ്മൾ റീകോയിൽ വരുമ്പോൾ മുന്നേ പോകും. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ ഒരു ലേശം ഒന്ന് താത്ത് പിടിക്കുമ്പോൾ റീകോയിൽ വരും. ഇത് പക്ഷേ ട്വൻറ്റി ടു വേണ്ട അത്രയും കാണത്തില്ല. എന്നാലും hopefully you guys get to see some. ഈ shell twenty two. Okay, let's see. ഇത് ഹെഡിന് വെച്ചാണ് ഞാൻ കൊടുത്തേക്കുന്നത്. നോക്കാം. സോ തലയിലാണ് ഞാൻ കൂടുതൽ കൊടുത്തത്. സോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ആ പിന്നെ ഒരെണ്ണം അപ്പം പത്ത്. യാ, സോ ഏകദേശം പത്തെണ്ണം ഏകദേശം നമ്മുടെ ഇവിടെ തന്നെ നിന്നത്. അത് ബേസിക്കലി ട്വൻറ്റി ടുവിന്റെ ആ ഒരു റേഞ്ച് അല്ലെങ്കിൽ ആ റീകോയിൽ കുറവായതുകൊണ്ട് it's easy. Okay, ഇനിയിപ്പോൾ ഞാൻ നയൻ മില്ലിമീറ്റർ കാണിച്ചു തരാം. Okay, same distance same distance പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പത്തെന്ന് പറയാൻ അടുപ്പായിരുന്നു. Same, you see the recoil difference.
സോ ഇപ്പം നിങ്ങൾ കാണാമല്ലോ, ഞാൻ തലയ്ക്കാണ് വെടിവെച്ചത് മുപ്പതടി അകലെ. പക്ഷേ കൂടുതൽ ആ ഒന്ന് ഇവിടെ കൊണ്ടു, പിന്നെ ഒന്ന് ഷോൾഡർ, ഒന്ന് മിസ്സായി, പിന്നെ കയ്യെ നെഞ്ചത്ത് രണ്ടെണ്ണം ഇവിടെ, പിന്നെ പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഷൂട്ട് ചെയ്തതിൽ ഒന്ന് രണ്ട് മൂന്ന് മിസ്സിങ്, ബാക്കിയെല്ലാം അവിടെ കൂടെ തന്നെ പോയി. പക്ഷെ തലയിൽ പോയിന്റ് ചെയ്തിട്ട് ആ ഏരിയയിലോട്ട് വരുന്നില്ല, ഇവിടെയാണ് ചെന്നത്. അപ്പം ഗണ്ണും കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് മുപ്പത് അടിയാണ്. സോ you know കുറേ എണ്ണമെങ്കിലും ദേഹത്ത് കൊണ്ടു എന്നുള്ളത് is A good thing. ഞാൻ പിന്നെ അങ്ങനെ വലിയ ഒരുപാട് നേരം റേഞ്ചിൽ പോവുകയും ഒരുപാട് ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളല്ല, വല്ലപ്പോഴും പോയി ചെയ്യുന്നതാണ്. പക്ഷേ മുപ്പതടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's you can see the difference. അത്രയും ദൂരത്താണ്. സോ അപ്പം കുറച്ചും കൂടെ അടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാട്ടിലും ആക്യുറേറ്റ് ആവും. സോ let's try. ഇതിപ്പം ഫൈവ് യാർഡ്സ് എന്ന് പറയുമ്പോൾ five times three fifteen feet try ചെയ്യാം. ഓക്കെ, സോ ഞാൻ രണ്ട് തവണ ഫയർ ചെയ്തു. പതിനഞ്ചടി അല്ല, ഫൈവ് ടൈംസ് ഫിഫ്റ്റീൻ ആണ്, പതിനഞ്ചടി. സോ കുറച്ചുകൂടെ കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ഒന്ന് രണ്ടാണ് ഇവിടെ കൂടി. പക്ഷേ there's a lot more. So കൂടുതലും ഹിറ്റാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഹെഡ് ടാർഗറ്റ് ചെയ്യുമ്പോഴും കുറച്ചെണ്ണേ ഇവിടെ ചെല്ലുന്നുള്ളൂ. പക്ഷേ എന്നാലും അഗൈൻ നമ്മളിവിടെയൊക്കെ വെടിവെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുന്നുള്ളത് നമുക്കറിയാമല്ലോ. So but yeah, that's what the whole shooting experience is. ഇപ്പം നമ്മൾ മേടിക്കുന്ന ഗണ്ണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഗണ്ണ് കൂടുതലും എന്താ പറയുന്നത്, പ്രാക്ടീസ് ചെയ്യുക, it makes better. അതാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അത് ഹാൻഡിൽ ചെയ്യാൻ, നമ്മൾ സ്ഥിരം സ്ഥിരം ഉപയോഗിക്കുന്ന ടൂൾ എന്തൊക്കെ പറയുന്ന പോലെ അത് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ഇത് വരും, കപ്പാസിറ്റി വരും. സോ അല്ലെങ്കിൽ നമുക്കിവിടെ സാധാരണ നമുക്ക് സ്വന്തമായിട്ട് തോക്കില്ലെങ്കിലും ഇവിടുന്ന് പല തോക്കുകളും വെറൈറ്റി റെൻ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യാം. So that's one good thing about it. തൽക്കാലം ഇത് മതി. ഞാൻ ബാക്കി ഷൂട്ട് ചെയ്യട്ടെ. പിന്നെ എപ്പോഴെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പരിപാടികൾ ചെയ്യുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുകയോ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ ഇടാം. Okay, peace guys.